Advocate Vasanth Cyriac, CSR fund manage ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ലാലി വിൻസെന്റ് അനന്തകുമാറിനെ പരിചയപ്പെടുത്തിയത് എന്ന് രാജസിംഹൻ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോലും അതിൽ സംശയം തോന്നുന്നു ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ആ സംശയം ലാലി വിൻസെന്റിനെ പോലെ ഒരു മുതിർന്ന നേതാവിന് ഉണ്ടായില്ല എന്നുള്ളത് മാത്രമല്ല, ഇതൊരു കേസാകുന്ന സമയത്ത് സ്വാഭാവികമായും പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തും, പരിശോധന നടത്തുമെന്ന് ഉറപ്പുള്ള സമയത്ത് ആ ഫ്ളാറ്റ് വെക്കേറ്റ് ചെയ്യാൻ മുൻകൈ എടുക്കുന്നത് ലാലി വിൻസെന്റ് ആണ്. ഒരു ക്ലയന്റുമായുള്ള ബന്ധം മാത്രമാണോ ഈ നിലയിൽ കൊണ്ട് അവരെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത്?
നോക്കൂ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും പക്വമതിയായ രാഷ്ട്ര നേതാവ് ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ. അദ്ദേഹത്തിന്റെ ഇഫ്താർ വിരുന്നിൽ തൊട്ടടുത്തിരുന്ന് ഏറ്റവും സ്നേഹപൂർവ്വം അനന്തു ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന ചിത്രങ്ങൾ വെളിയിൽ വന്നില്ലേ? കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ സാധ്യതകളും അന്വേഷിക്കപ്പെടണം. അതിന് കേന്ദ്ര ഏജൻസികളോ മറ്റേത് ഏജൻസികളാണെങ്കിലും അന്വേഷിക്കണം. അതിൽ കോൺഗ്രസ് നേതാക്കൾ ഉണ്ടെങ്കിൽ അന്വേഷിക്കണം, CPM നേതൃത്വം ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ഇൻസിഡന്റ് സഖാവ് പിണറായി വിജയന്റെ പടം, അത് സഖാവ് പിണറായി വിജയൻ ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ, മനസ്സിലായില്ലേ? എന്റെ നാട്ടിൽ പൂഞ്ഞാർ MLA, LDFന്റെ MLA advocate Sebastian കുളത്തിങ്കലാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന് തരുമ്പും ഇതിൽ പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല വസന്ത്, ഞാൻ ആ നിലയിലല്ല വസന്ത് പറഞ്ഞത്.
മാവേലിക്കരയിൽ CPI
ഇപ്പോൾ നോക്കൂ, അത് പിണറായി വിജയൻ മാത്രമല്ല, ഇപ്പോൾ വസീഫ് ഇവിടെ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചു ഒരുപാട് നരേന്ദ്രമോദിയോടൊപ്പമുള്ള ഫോട്ടോ വരെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
നോക്കൂ,
നരേന്ദ്രമോദിയാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. ആ നിലയിലല്ല വസന്ത് ആക്ഷേപം. പക്ഷേ ഇവിടെ ശ്രീ രാജസിംഹൻ പറയുന്നത് പോലെ CSR fund manage ചെയ്യുന്ന ഒരാൾ എന്ന് പറഞ്ഞാണ് ലാലി വിൻസെന്റ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ CSR ഫണ്ടൊക്കെ മാനേജ് ചെയ്യാൻ അങ്ങനെ ആർക്കും പറ്റുമോ? ആരുടെ അക്കൗണ്ടിലേക്കും ഏത് നിലയിലും വരുന്നതാണോ ഇത് എന്നൊരു പ്രാഥമിക അന്വേഷണം സ്വാഭാവികമായും ലാലി വിൻസെന്റിനെ പോലെ ഒരാൾക്ക് നടത്താം. അങ്ങനെ നടത്താൻ കഴിയാത്ത തരത്തിൽ ലാലി വിൻസെന്റ് ഏത് നിലയിൽ കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് അപ്പോൾ ഇപ്പോൾ വസന്ത് കരുതുന്നത്.
അല്ല അസിത, CSR fund വന്നില്ല എന്ന് അങ്ങയോട് ആരാണ് പറഞ്ഞത്? ഈ സംവിധാനം ആദ്യം ഇതൊരു വലിയ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്, ശൃംഖലയാണ്. ആദ്യം ഒന്നാം സ്ഥാനത്ത് NGO confederation എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെയാണ് അങ്ങ് ആദ്യം പറഞ്ഞ അനന്ത്കുമാർ, സത്യസായി ട്രസ്റ്റും സായി ഗ്രാമവുമായി ബന്ധപ്പെട്ട അനന്ത്കുമാർ ഉള്ളത്. അവിടെയാണ് കൊച്ചിയിലെ മദർ ഓഫ് കൊച്ചി എന്ന് പറഞ്ഞ് CPM തന്നെ അംഗീകരിച്ച, വിളിച്ചാദരിച്ച ബീന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന കൊച്ചിയിലെ തന്നെ പ്രമുഖ കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്ന വ്യക്തി ഉള്ളത്. അവിടെയാണ് ഈ അനന്ത്കുമാർ ഉള്ളത്, അനന്തു ഉള്ളത്, ബീന സെബാസ്റ്റ്യൻ ഉള്ളത്, ഈ തുടങ്ങിയ ആൾക്കാരുള്ളത്. അതിന് താഴോട്ടാണ് സ്വീറ്റ് സൊസൈറ്റികൾ വരുന്നത്. നോക്കൂ, ആ സംവിധാനത്തിൽ അനന്ത്കുമാർ ഉണ്ടായിരുന്ന സമയത്ത് സത്യസായി ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫണ്ട് അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന ഫണ്ടാണ് പിന്നീട് വിതരണം ചെയ്യപ്പെട്ടത്. ചിലർക്കൊക്കെ വണ്ടി കിട്ടി എന്ന് ചിലർ പറയുന്നില്ലേ? അത് ആ ഫണ്ട് വന്നത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, വിതരണം ചെയ്യാൻ പറ്റി. പിന്നീട് അനന്ത്കുമാറുമായി എന്തൊക്കെയോ തർക്കങ്ങൾ ഉണ്ടാവുകയും ഈ അനന്ത്കുമാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് അനന്തു പറയുന്നു, അല്ല അനന്തുവാണ് നടത്തിയെന്ന് അനന്ത് കുമാർ പറയുന്നു. ഇവർ തമ്മിലുള്ള തർക്കത്തിൽ അത് മാറുകയും ചെയ്യുന്നു. അപ്പൊ ഈ സത്യസായി ട്രസ്റ്റും സായി ഗ്രാമവും ഇതിന്റെ ഈ NGO കോൺഫെഡറേഷന്റെ ഭാഗമല്ലാതായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ സ്വാഭാവികമായ ഒരു ഇമേജ് ഉണ്ടായിരുന്ന ഒരു ട്രസ്റ്റാണ് സായി ഗ്രാമം എന്ന് പറയുന്നത്. പിന്നീട് അതിലേക്ക് ഫണ്ട് വരാതാവുകയാണ്. പക്ഷേ ലാലി വിൻസെന്റിന്റെ ലീഗൽ അഡ്വൈസർ ആവുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആദ്യ കാലഘട്ടത്തിൽ ഫണ്ട് വന്നുകൊണ്ടിരുന്നപ്പോഴും ആദ്യഘട്ടത്തിൽ ഒരുപാട് പേർക്ക് ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്ന സമയത്തുമൊക്കെയാണ്.
അല്ല, ഈ അനന്തകുമാർ വസന്ത്, ഈ വ്യക്തി ഇപ്പോൾ പോലീസിന്റെ പിടിയിലായതിനു ശേഷം കൊടുത്ത മൊഴികളിൽ അനന്തകുമാർ CSR fund എന്നുള്ള നിലയിൽ ഒരു ഫണ്ടും അദ്ദേഹത്തിന് വന്നിട്ടില്ല എന്നൊരു മൊഴി ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട് വസന്ത്.
പിന്നീട് ആ ഫണ്ട് ബ്ലോക്ക് ആവുകയും. ആര് കൊടുത്തത്? അനന്ത്കുമാർ കൊടുത്തതോ അനന്തു കൊടുത്തതോ?
അനന്തു
അല്ല, അതേ അനന്തു തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളുടെ മൂവാറ്റുപുഴ SHOയുടെ മുമ്പിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന കേരളത്തിലെ CPM-നും കോൺഗ്രസിനും പോലും ഇല്ലാത്ത രീതിയിൽ ഒരു വോയിസ് ഇട്ടാൽ കേരളത്തിലെ ഏറ്റവും ഒടുക്കത്തെ ബൂത്ത് കമ്മിറ്റിയിൽ വരെ എത്തുന്നത് പോലെ ശൃംഖലയായ സ്വീറ്റ് സൊസൈറ്റികളിലൂടെ സ്വന്തം വോയിസ് 16 മിനിറ്റുള്ള ഞാൻ ഇത്രയേറെ ഇത് കൊടുത്തിട്ടുണ്ട്, എന്ത് കൊടുത്തിട്ടുണ്ട്, ഇത്രയേറെ വണ്ടികൾ കൊടുത്തിട്ടുണ്ട്, ഇനി ഞാൻ വെളിയിൽ നിന്നാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, ഞാനത് കൊടുക്കും എന്ന് പറഞ്ഞ അനന്തുവിന്റെ വോയിസ് എങ്ങനെയാണ് സ്പ്രെഡ് ആയത്? എങ്ങനെയാണ് അനന്തു അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം NGO
അല്ല, ഈ അനന്തുവിന് ഇതുമായി ബന്ധപ്പെട്ട് പങ്കില്ല എന്നോ അല്ലെങ്കിൽ അനന്തുവിന് ആ നിലയിലുള്ള ഇടപെടലുകൾ ഇല്ല എന്നൊന്നും നമ്മൾ പറഞ്ഞില്ലല്ലോ വസന്ത്. അതൊക്കെ ഫാക്റ്റ് ആണ്. ഞാൻ ചോദിച്ചത് ഇപ്പോൾ ശ്രീ രാജസിംഹൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് വസന്ത് ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ ചോദിക്കുന്നു.
ആ അപ്പൊ കൊടുത്തുന്നുള്ള കോൺട്രഡിക്റ്റഡ് അല്ലേ?
ഞാൻ ആ നിലയിൽ ഒരു കോൺട്രവേഴ്സിലേക്ക് ഇത് കൊണ്ടുപോകുകയല്ല. നോക്കൂ, അതിനിപ്പോൾ ലാലി വിൻസെന്റിന്റെ പങ്ക് എന്താണ് എന്നുള്ളത്, ലാലി വിൻസെന്റിന്റെ പേരെടുത്ത് പറയാൻ കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഏതൊരു രാഷ്ട്രീയ നേതാവാണ്. അവരുടെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം കേൾക്കുകയായിരുന്നു. ഒരു ക്ലാരിറ്റിയും ഇല്ലാതെയാണ് അവർ സംസാരിക്കുന്നത്. അവർ എന്താണ് പറയുന്നത്? എന്റെ മകനെ പോലെയാണ്, അവൻ ഇങ്ങനെ ചെയ്യില്ല, അവനെയും ഇരയാക്കപ്പെട്ടതാണ്, അവൻ കുറ്റക്കാരനല്ല, തെറ്റുകാരനല്ല, ഈ നിലയിലാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര കാലമായി നടന്ന തട്ടിപ്പാണ്. ലാലി വിൻസെന്റിന് അതുമായി ബന്ധപ്പെട്ട് ഒരു സൂചനയും ലഭിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞാൽ മാത്രമല്ല വസന്ത, ഇതൊക്കെ പോട്ടെ, ഇതുവരെയുള്ള കാര്യങ്ങൾ പോട്ടെ, ഇപ്പോൾ വരുന്ന പരാതിയെങ്കിലും അവർ വിശ്വസിക്കണ്ടേ? അതുപോലും ഉണ്ടാകാതെ ഇങ്ങനെ അനന്തുവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ആ പോയിന്റിലാണ് നമുക്ക് സംശയം.
അസിത, ഞാൻ പറഞ്ഞല്ലോ, അതിനുശേഷമാണ് ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യട്ടെ. അതായത് അതിനുശേഷമാണ് അനന്തുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്നാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു മൂവാറ്റുപുഴ PS-ൽ. അന്ന് ദേശാഭിമാനി ആ വാർത്ത കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ അടുത്തിടെ ഈ റീസെന്റ് അവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം NGO കോൺഫറൻസിന്റെ ലെറ്റർ പാഡിൽ ഇതാ ഇത്രയേറെ വണ്ടികൾ കൊടുത്തിട്ടുണ്ട്, അക്കമിട്ട് ഇത്രയേറെ വണ്ടി, ഇത്രയേറെ ലാപ്ടോപ്പ്, ഇത്രയേറെ ഭക്ഷ്യദാന കിറ്റുകൾ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വെളിയിൽ വന്നല്ലോ. അതിനുശേഷം എന്തുകൊണ്ടാണ് അത് പുറപ്പെടുവിച്ച ബീന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന കൊച്ചിയുടെ നഗരമാതാവ് എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന സ്ത്രീയെ പ്രതിയേർക്കാത്തത്? ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ നിലകൊണ്ട ആളെ പ്രതിയേർക്കപ്പെടുന്നു. ഞാനും ഒരു അഭിഭാഷകനാണ്. നമ്മൾ ഇടപെടുന്ന നമ്മുടെ ക്ലയൻസ് നമുക്ക് 100% വക്കീലിനോടും ഡോക്ടറോടും കള്ളം പറയലെന്ന് പറഞ്ഞ് നമ്മളോട് വന്ന് ക്ലയൻസ് എല്ലാം സത്യം പറയും, കുമ്പസാര രഹസ്യം പോലെ എല്ലാം സത്യം തന്നെ പറയും എന്നൊന്നും നമുക്ക് വിശ്വസിക്കാം.
പക്ഷെ സാധാരണ നിലയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവരുടെ ലീഗൽ അഡ്വൈസറെ ആദ്യം തന്നെ പ്രതി ചേർക്കുകയാണോ ചെയ്യുന്നത്? സാധാരണ അങ്ങനെയാണോ?
അല്ലല്ല, അങ്ങനെ ചേർക്കാൻ പറ്റില്ല. അഡ്വക്കേറ്റ്സ് ആക്ട് ഉണ്ടല്ലോ, എങ്ങനെ ചേർക്കാൻ പറ്റും?
അല്ല, അപ്പോൾ പിന്നെ ലാലി വിൻസെന്റ് പ്രതിയാകുന്നത് എങ്ങനെയാണ് വസന്ത്?
ഇപ്പൊ പ്രതി ചേർത്തിരിക്കുന്ന പോലെ നിൽക്കുമെന്ന്, ലീഗലി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ലാലി വിൻസെന്റിന്റെ അഡ്വക്കേറ്റ് അല്ല, ഞാൻ അവരുടെ സ്പോക്ക് പേഴ്സണും അല്ല, ഞാൻ കോൺഗ്രസിന്റെ നിലപാട് പറയേണ്ട ആളാണ്, അതേ പറയുന്നുള്ളൂ. പക്ഷേ ആസ് ആൻ അഡ്വക്കേറ്റ് എനിക്ക് തോന്നുന്നില്ല ലാലി വിൻസെന്റിനെ പ്രതി ചേർത്തത് പോലും കോടതിയിൽ നിൽക്കുമെന്ന്.
ശരി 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 ശരി, ഞാൻ അതിലേക്ക് മടങ്ങി വരാം എന്തായാലും.
അവർ